സുഹൃത്തുക്കളെ, കലാപരിപാടികൾ ഉടനെ ആരംഭിക്കുകയാണ്.
അപ്പൊ തുടങ്ങാം.
Hi, welcome to Manchester Media.
Hi, madam. Hi.
ദേ വന്നിരിക്കുന്നു വേറെ ഒരുത്തൻ ഉല്ലൂക്കപ്പട്ട. ഓ, അവന്റെ മുടിഞ്ഞ ഒരു ഹിന്ദി.
So I just want to ask you something. So are you really uh, Saroj Kumar in real life?
അങ്ങനെയൊന്നും പറഞ്ഞ അവന് മനസ്സിലാവൂല, മലയാളത്തിൽ പറഞ്ഞു കൊടുക്ക്.
I am not a fool, but uh, I am attitude towards Saroj Kumar style.
അയാൾ എന്താടാ പറഞ്ഞത്?
ഇംഗ്ലീഷ് ആയതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല.
എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ലല്ലോ.
ഓ, അപ്പൊ തമിഴ് ഇംഗ്ലീഷ് ഒക്കെ?
അത് പിന്നെ ഒട്ടും അറിയില്ല.
Uh, I will get the tag. I will uh, to entry to.
ഇയാൾ എന്തൊക്കെയാണോ ഈ പറയുന്നത്?
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
Some bouncers will uh, attack, uh, uh, kuch attack with me. Okay.
ആരാണ് അതിനെ അക്ഷരം പഠിപ്പിച്ചേ? അക്ഷരം അറിയില്ല, നാക്കും പഠിക്കില്ല. അങ്ങോട്ട് മാറി നിന്നേ.
ഇനി പറ, ഞാൻ വെറും കിണാപ്പനാണോ അതോ കിഴങ്ങനാണോ? പറ.
മുപ്പത് വയസ്സിന് മുകളിലുള്ള ചേച്ചിമാർ നമ്മളോട് നല്ല രീതിയിൽ സ്നേഹത്തോടെ സംസാരിക്കാറുണ്ട് പലരും.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
പിന്നീട് അവർക്ക് ഭയങ്കര രീതിയിൽ എന്നെ കാണുമ്പോൾ കാക്കി സൂപ്പാർക്ക് തോന്നാൻ കൊടുക്കുന്നു.
നിന്നെ ആർക്ക് വേണം? വലിങ്ങേറി വന്നേക്കുന്ന അങ്ങോട്ട് എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ വെ- പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, തു- ഞാൻ തൂറി എ- എറിയും നിന്നെ.
കണ്ടല്ലേ, I will playing in the dance performance in the stage.
എന്റെ കയ്യിൽ കുറെ പുതിയ സ്റ്റെപ്സ് ഉണ്ട്.
Sometimes public person, public place and
എന്താ പറഞ്ഞത്? ഇപ്പൊ എന്താ പറഞ്ഞത്? ഇപ്പൊ
ഒരു ദിവസം മമ്മൂക്ക ഒരാളെ സെൽഫി എടുത്തു, മമ്മൂക്കാനെ. അത് കണ്ടപ്പോൾ എനിക്ക് ഞാനും മമ്മൂക്കയും തമ്മിൽ വലിയ വ്യത്യാസമില്ലെന്ന് മനസ്സിലായി.
ഞാനും രവിയൊക്കെ ഒരേ വേവ് ലെങ്താ.
Because of their comments and ചിന്താഗതി. കമന്റ് ചെയ്യുന്ന ആൾക്കാര് വെറും ചളിതാന്ന് തന്നെ പറയാം. ഒരു പണിക്ക് പോകാത്ത ആൾക്കാരായിരിക്കും.
എടാ, അവന്റെ ഒരക്ഷരല്ലേ പെശകിട്ടുള്ളൂ, നിന്റെ മൂന്നക്ഷരം പെശകി കിടക്കുക.
എന്റെ കൂടെ ജീവിച്ച ഒരു ഗ്യാരണ്ടി ഉണ്ട്.
ഈ പാവപ്പെട്ടവൻ നിക്കറിട്ടാൽ അത് വള്ളി ട്രൗസർ.
പാമ്പ് കടിയേറ്റ് മരിക്കില്ല.
എന്ത് കേരളം എത്ര സുന്ദരം.
ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിക്കില്ല.
ഗ്യാസ് പിന്നാമ്പുറത്ത് കൂടി രക്ഷപ്പെട്ടോ, അല്ലെങ്കിൽ കത്തിക്കും.
അയൺ ബോക്സ് ചൂടാക്കി മുതുകത്ത് വെച്ച് മരിക്കില്ല.
അവന്റെ ഒരു ഉല്ലൂക്ക.
മരണഭയം ഉണ്ടാകുമെന്ന് കരുതി എന്റെ അടുത്ത് കല്യാണം കഴിച്ചാൽ സുഖമായിട്ട് പാട്ട് പാടി ഡാൻസ് കളിച്ച് ജീവി.
ജെ പി എന്നാൽ എപ്പോഴും കോമഡിയല്ല.
എന്താ പേര്? Tony. Tony the biggest disappointment.
ആവശ്യം നേരത്തെ പൊട്ടിത്തെറിക്കാനും രണ്ട് മുണ്ട് മടക്കി കുത്തി രണ്ട് തെറി പറയാനും അറിയുന്ന ഒരാളാണ് ഞാൻ.
ആ തോമ എന്ന് പറഞ്ഞ തെണ്ടി റാസ്കൽ അവിടെ ഉണ്ടോടാ? ആ നീയായിരുന്നു. എടാ പന്ന കഴിവറ മോനെ, നിന്നെ ഞാൻ.